Hello dears, welcome to C C Plus. എൻ്റെ പേര് മഞ്ജുഷ എന്നാണ്. ഈ അവധിക്കാലത്ത് നമുക്കൊരു ഗെയിമിലൂടെ ഇത്തിരി ഗ്രാമർ പഠിച്ചാലോ? ഗ്രാമർ എന്ന് കേൾക്കുമ്പോൾ കുറച്ച് പേർക്കൊക്കെ മുഖമൊക്കെ ഇങ്ങനെ ഒന്ന് മങ്ങുന്നുണ്ട്. പക്ഷെ സാരമില്ല, ഗ്രാമർ നമ്മൾ നല്ല ഫണ്ണായിട്ട് ഗെയിമിലൂടെയാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും ഏത് ഗെയിമാണ് നമ്മൾ കളിക്കാൻ പോകുന്നതെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? കാരണം ഞാൻ ദേ നെയിം, പ്ലേസ്, തിങ്, ആനിമൽ ഒക്കെ എഴുതി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഗെയിമല്ലേ ഇത്? അതെ, എല്ലാവരും കളിക്കാറുള്ള ഒരു ഗെയിമാണല്ലേ? അപ്പൊ ആ ഒരു ഗെയിം തന്നെയാണ് നമ്മളും കളിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നെയിം, പ്ലേസ്, തിങ്, ആനിമൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എഴുതി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേഗം കോളമൊക്കെ വരച്ച് നിങ്ങൾ എഴുതിക്കോളൂ. ഫസ്റ്റ് കോളം നെയിം എന്നുള്ള കോളത്തിൽ ഞാൻ എൻ്റെ പേര് തന്നെ എഴുതാം കേട്ടോ. എൻ്റെ പേര് മഞ്ജുഷ എന്നാണ്. അപ്പൊ ഞാൻ ദേ എൻ്റെ പേര് അവിടെ എഴുതാണ്. ഓക്കെ, ഇനി പ്ലേസിന്റെ കോളത്തിൽ ഞാൻ എഴുതാൻ പോകുന്നത് പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് വരുന്നൊരു സ്ഥലം, അത് ഡൽഹിയാണ്. ഓക്കെ, ഞാൻ ഡൽഹി എന്ന് എഴുതുന്നു. ആൻഡ് തിങ്ങിന്റെ കോളത്തിൽ ദേ ഇവിടെയുള്ള സംഭവം എന്താണ്? എൻ്റെ കൺമുന്നിൽ ഇപ്പൊ കാണുന്നൊരു സംഭവം ടേബിൾ ആണ്. സോ ഞാനത് ടേബിൾ എന്ന് എഴുതാൻ പോവാ. ഞാൻ എഴുതുന്ന സെയിം സംഭവം ഒന്നും നിങ്ങൾ എഴുതണ്ട കേട്ടോ, ഇഷ്ടമുള്ളത് എഴുതിക്കോ. ആൻഡ് ആനിമലിന്റെ കോളത്തിൽ ഞാൻ എഴുതാൻ പോകുന്നത് ലയൺ ആണ്. ഒട്ടും കുറയ്ക്കുന്നില്ല, ലയൺ തന്നെ എഴുതിയൊക്കെയാണ്. എന്തായാലും ഇപ്പൊ നമ്മുടെ നെയിം, പ്ലേസ്, തിങ്, ആനിമൽ എല്ലാ കോളവും ഫില്ലായിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ എഴുതി വെച്ച ഈ വാക്കുകളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഗ്രാമറിൽ നമുക്കിതിനൊരു പേര് കൊടുക്കാം. എന്താണ് നമ്മൾ പറയുക കോമൺ ആയിട്ട്? ഈ നെയിം, പ്ലേസ്, തിങ്, ആനിമലിനെല്ലാം കോമൺ ആയിട്ട് നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമറിൽ ഇതിനെ നമ്മൾ എന്താ വിളിക്കുക? നൗൺ എന്ന് വിളിക്കും അല്ലേ? എല്ലാത്തിന്റെയും പേരായ ശബ്ദത്തിനെയാണ് നമ്മൾ നൗൺ എന്ന് വിളിക്കുന്നത്. നൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നെയിമിംഗ് വേർഡ് ആണ് അല്ലെ? ഒക്കത്തിന്റെയും പേരിനെയാണ് നമ്മൾ നൗൺ എന്ന് പറയുന്നത്. സോ മക്കളെ, നൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? നൗൺ ഒരു നെയിമിംഗ് വേർഡ് ആണ് അല്ലേ? അപ്പൊ ദേ കുറച്ച് എക്സാമ്പിൾസ് മിസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഈ എക്സാമ്പിൾസ് വായിച്ചു നോക്കിയിട്ട് ഇതിൽ നിന്ന് നൗൺ ഒന്ന് കണ്ടുപിടിച്ചാലോ? എത്ര നൗൺസ് വീതം ഉണ്ടെന്ന് നോക്കാം നമുക്ക് ഓരോ എക്സാമ്പിളിലും. അപ്പോൾ ഫസ്റ്റത്തെ എക്സാമ്പിൾ വായിക്കാം. Anu lives in Chennai. Okay, അപ്പൊ ഇതിനകത്ത് നൗൺ ഏതാ ഒന്ന് കണ്ടുപിടിച്ചേ. അനു എന്ന് പറയുന്നത് ഒരാളിന്റെ പേരാണല്ലേ, അതുകൊണ്ട് അതൊരു നൗൺ ആണ്. യെസ്, നമുക്കറിയാം. പിന്നെ വേറെ നൗൺ ഉണ്ടോ ഇതിനകത്ത്? ആ സെന്റൻസിൽ വേറെ നൗൺ ഉണ്ടോ? ഉണ്ടല്ലോ. ദേ ചെന്നൈ. ചെന്നൈ എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിന്റെ പേരാണ്, അത് നൗൺ ആണ്, നമുക്കറിയാം. നമ്മളൊക്കെ അത് മാർക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലെ മിടുക്കന്മാരായിട്ട്. And Vinu likes to go to the zoo and see animals. അപ്പൊ വിനു എന്ന് പറയുന്നത് പേരാണ്, അതൊരു നൗൺ ആണ്. സൂ എന്ന് പറയുന്നതും നൗൺ തന്നെയാണ്. അതോടൊപ്പം ആനിമൽസ് എന്ന് പറയുന്നതും നൗൺ ആണ്. സോ സെക്കൻഡ് സെന്റൻസിൽ നൗൺ നമുക്ക് കിട്ടി. ഇനിയിപ്പോ അടുത്ത സെന്റൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ the children played at the park. ഇവിടെ ചിൽഡ്രൻ എന്നുള്ളതാണ് നൗൺ ആൻഡ് പാർക്ക് എന്നുള്ളതാണ് അവിടെ എന്ത് മറ്റൊരു നൗൺ എന്ന് പറയുന്നത്. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. അടുത്ത സെന്റൻസ് നോക്കുമ്പോൾ he drank a glass of water. ഈ ഒരു സെന്റൻസിൽ ഗ്ലാസ് എന്ന് പറയുന്നത് ഒരു തിങ് ആണ് അല്ലെ? ഗ്ലാസ് എന്ന് പറയുന്നത് ഒരു തിങ്ങിന്റെ നെയിം ആണ്. അതുപോലെ വാട്ടർ, വാട്ടർ എന്ന് പറയുന്നതും ഒരു നൗൺ ആണ്. സോ ഈ സെന്റൻസസിൽ സിമ്പിൾ സെന്റൻസസ് ആയിരുന്നു അല്ലെ? പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ നൗൺ ഏതാന്ന്? നമുക്കറിയാം, ഓൾറെഡി നമുക്കറിയാം നൗൺ എന്താണെന്ന്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റി. പക്ഷേ ഈ നൗൺസ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ പറയുന്ന പോലെ ഒരു ആളിന്റെ പേര്, ഒരു വസ്തുവിന്റെ പേര്, ഒരു ആനിമലിന്റെ പേര്, അങ്ങനെ മാത്രമല്ല നൗൺസ് എന്ന് പറയുന്നത്. നമ്മുടെ നമുക്ക് കണ്ട് തൊട്ടറിയാനൊന്നും പറ്റാത്ത, നമുക്ക് ഫീൽ ചെയ്യാൻ മാത്രം പറ്റുന്ന അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ട് നൗൺസിന്റെ കാറ്റഗറിയിൽ. അതിന് നമ്മൾ അബ്സ്ട്രാക്ട് നൗൺസ് എന്നാണ് പറയുക. അതിപ്പോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാപ്പിനെസ്. ഹാപ്പിനെസ് നമുക്ക് ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല അല്ലെ? നമുക്കതിനെ തൊടാനൊന്നും പറ്റില്ല, നമുക്കത് ഫീൽ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പൊ ഹാപ്പിനെസ് പോലെ, ലവ് പോലെ, മൈൻഡ് പോലെ, അങ്ങനെയുള്ള കുറച്ച് അബ്സ്ട്രാക്ട് ആയിട്ടുള്ള വാക്കുകളും നൗൺ എന്ന് പറയുന്ന കാറ്റഗറിയിൽ തന്നെയാണ് പെടുന്നത്. ഓക്കെ, സോ അപ്പൊ നൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? Noun is the name of a person, place or thing. Noun എന്ന് പറഞ്ഞാൽ എന്താണ്? Noun is the name of a person, place or thing. അതോടൊപ്പം നമ്മൾ പറഞ്ഞു അബ്സ്ട്രാക്ട് ആയിട്ടുള്ള നമ്മുടെ ഫീലിങ്സും നൗൺ തന്നെയാണ്. ഇനി നമുക്ക് നൗൺ എത്ര തരത്തിലുണ്ടെന്ന് നോക്കാം. നൗൺസ് എന്ന് പറയുമ്പോൾ നാല് തരത്തിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ഏതൊക്കെയാണ് ആ നാല് തരത്തിലുള്ള നൗൺസ് എന്ന് നമുക്ക് നോക്കിയാലോ? Kinds of nouns. First one proper noun, second one common noun, third one നമ്മൾ നേരത്തെ പറഞ്ഞു അബ്സ്ട്രാക്ട് നൗൺ, ഫോർത്ത് വൺ ആണ് കളക്റ്റീവ് നൗൺ. ഇങ്ങനെ നാല് തരത്തിലാണ് നൗൺസ് ഉള്ളത്. അപ്പൊ നമ്മുടെ എക്സാമിനൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സെന്റൻസ് തന്നിട്ട് ഇതിനകത്ത് പ്രോപ്പർ നൗൺസ് ഏതൊക്കെയാണ് അത് അണ്ടർലൈൻ ചെയ്യുക, അതുപോലെ കോമൺ നൗൺസ് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക, അബ്സ്ട്രാക്ട് നൗൺസ് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക, കളക്റ്റീവ് നൗൺസ് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണ്ടേ? എന്നാൽ മാത്രമല്ല ഒരു സെന്റൻസ് തന്നാൽ ഇതിൽ ഏതാണ് പ്രോപ്പർ നൗൺ, ഏതാണ് കോമൺ നൗൺ, ഏതാണ് അബ്സ്ട്രാക്ട് നൗൺ, ഏതാണ് കളക്റ്റീവ് നൗൺ എന്നൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പൊ ആദ്യം നമുക്ക് എന്തൊക്കെയാണ് ഈ സംഭവങ്ങളിൽ നിന്നും കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാം. സോ നമുക്ക് ആദ്യം പ്രോപ്പർ നൗൺ എന്താണെന്ന് നോക്കാം. പ്രോപ്പർ നൗൺ എന്ന് പറയുമ്പോൾ സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഒരു വ്യക്തിക്കോ ഒരു വസ്തുവിനോ ഒരു ആനിമലിനോ കൊടുക്കുന്ന പേരിനെയാണ് നമ്മൾ പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം കളിച്ച ആ ഒരു ഗെയിം ഉണ്ടല്ലോ, നെയിം പ്ലേസ് തിങ് എന്ന് എഴുതി നമ്മൾ കളിച്ച ആ ഒരു ഗെയിം, ആ ഒരു ഗെയിമിൽ കൃത്യമായിട്ട് ഒരു വ്യക്തിയുടെ പേര്, അതായത് ഫസ്റ്റ് നമ്മൾ എഴുതിയത് നമ്മുടെ പേരാണ്, അല്ലെങ്കിൽ നമുക്കറിയുന്ന ഏതെങ്കിലും ഒരാളിന്റെ പേരാണ്. അതോടൊപ്പം ഒരു തിങ്ങിന്റെ പേര് എഴുതാൻ പറഞ്ഞപ്പോൾ നമ്മൾ അതിന്റെ പേര് എഴുതി, ഒരു ആനിമലിന്റെ പേര് എഴുതാൻ പറഞ്ഞപ്പോൾ നമ്മൾ അതിന്റെ പേര് എഴുതി. അപ്പം ഈ പ്രോപ്പർ നൗൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ആ ഗെയിമിൽ എഴുതിയ പോലെ ആ ഗെയിമിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് പേര് പ്രോപ്പർ നൗണിന്റെ ഗെയിം എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഒരാളുടെ പേര്, ഫോർ എക്സാമ്പിൾ ഇപ്പൊ സച്ചിൻ, സച്ചിൻ എന്ന് പറയുന്നത് ഒരാളിന്റെ പേരാണ്. അപ്പൊ സച്ചിൻ ജയ്പൂർ, ടൈറ്റാനിക്, ഇതൊക്കെ ഓരോ പെർട്ടിക്കുലർ വസ്തുക്കളുടെ പേരുകളാണ് അല്ലെ. ജയ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന്റെ പേരാണ്, ടൈറ്റാനിക് എന്ന് പറയുന്ന ഒരു ഷിപ്പിന്റെ പേരാണ്. അപ്പൊ ഇങ്ങനെ പ്രോപ്പർ ആയിട്ടുള്ള പേരുകൾ, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പേര് നമ്മളൊരു വസ്തുവിന് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. സോ സച്ചിൻ, ജയ്പൂർ, ടൈറ്റാനിക് ഇതെല്ലാം പ്രോപ്പർ നൗൺസിന് എക്സാമ്പിൾസ് ആണ്. ഇനി നമുക്ക് കോമൺ നൗൺസിനുള്ള കുറച്ച് എക്സാമ്പിൾസ് നോക്കിയാലോ. കോമൺ നൗൺസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ സച്ചിൻ, സച്ചിൻ എന്ന് പറയുന്നത് ഒരു പ്രോപ്പർ നൗൺ ആണ്, ഒരു ബോയിന്റെ പേരാണ് അല്ലെ. അപ്പൊ ആ ബോയ് എന്ന് പറയുന്നതാണ് കോമൺ നൗൺ. ജനറൽ ആയിട്ട് നമ്മൾ എല്ലാ ബോയ്സിനും ബോയ് എന്ന് പറയുമല്ലോ, അതുപോലെ ജനറൽ ആയിട്ട് നമ്മൾ പറയുന്ന ഒരു വാക്കാണ് കോമൺ നൗൺ എന്ന് പറയുന്നത്. So boy is a common noun. And Jaipur, Jaipur എന്ന് പറയുന്നത് എന്താണ്? ഒരു സിറ്റി ആണ് അല്ലെ. അപ്പൊ സിറ്റി എന്ന് പറയുന്നത് കോമൺ നൗൺ ആണ്. സിറ്റി എന്ന് പറയുന്നത് കോമൺ നൗൺ ആണ്. സിറ്റിക്ക് സ്പെസിഫിക് ആയിട്ട് ഒരു പേരുണ്ടാവുമ്പോൾ അത് എന്താണ്? പ്രോപ്പർ നൗൺ ആണ്. അപ്പൊ ജയ്പൂർ എന്ന് പറയുന്നത് ഒരു സിറ്റിയാണ്. ആ ജയ്പൂർ എന്ന് പറയുന്ന നൗൺ പ്രോപ്പർ നൗൺ ആണ്. അതോടൊപ്പം സിറ്റി എന്ന് പറയുന്ന നൗൺ കോമൺ നൗൺ ആണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ Titanic, what is Titanic? Titanic എന്ന് പറയുന്നത് ഒരു ഷിപ്പിന്റെ പേരാണ്. അപ്പൊ ഷിപ്പിന്റെ പേരാണ് ടൈറ്റാനിക് എന്നുള്ളത് കൊണ്ട് ടൈറ്റാനിക് ഒരു പ്രോപ്പർ നൗൺ ആണ്. അപ്പൊ ഷിപ്പ് എന്ന് പറയുന്നതോ? ഷിപ്പ് എന്ന് പറയുന്നത് ഒരു കോമൺ നൗൺ ആണ്. എല്ലാ ഷിപ്പുകളെയും നമ്മൾ ഷിപ്പ് എന്നാണ് പറയാ അല്ലെ. അപ്പോ അതൊരു കോമൺ നൗൺ ആണ്. അങ്ങനെ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നൗൺസിനെയാണ് കോമൺ നൗൺ എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു സ്പെസിഫിക് പേര് കൊടുത്ത് നമ്മൾ വിളിക്കുന്ന നൗൺസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പേരുകളൊക്കെ എന്താണ്? പ്രോപ്പർ നൗൺ ആണ്. അനു, വിനു, മനു എല്ലാം പ്രോപ്പർ നൗണുകളാണ് അല്ലെ. പക്ഷെ ഒരു മാൻ എന്നോ വുമൺ എന്നോ ഗേൾ എന്നോ ബോയ് എന്നോ ആണ് നമ്മൾ പറയുന്നതെങ്കിൽ അതെന്താണ്? അത് കോമൺ നൗൺ ആണ് അല്ലെ. Then abstract noun എന്താണെന്ന് നമ്മൾ കുറച്ചു മുൻപേ പറഞ്ഞു. അബ്സ്ട്രാക്ട് നൗൺ എന്താണ്? നമുക്കുള്ള ഫീലിങ്സിനെയാണ്, നമുക്ക് തൊടാനോ കാണാനോ പറ്റാത്ത ഫീലിങ്സിനെയാണ് നമ്മൾ അബ്സ്ട്രാക്ട് നൗൺസ് എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾസ് ആയിട്ട് നമുക്ക് എന്തൊക്കെ പറയാം? ഹാപ്പിനെസ്, ഹാപ്പിനെസ് ഒരു അബ്സ്ട്രാക്ട് നൗൺ ആണ് അല്ലെ. അതുപോലെ തന്നെ സാഡ്നെസ്, സാഡ്നെസ്സും ഒരു അബ്സ്ട്രാക്ട് നൗൺ ആണ്. അതുപോലെ ബ്യൂട്ടി, ബ്യൂട്ടി ബ്യൂട്ടി എന്താണ്? ഒരു അബ്സ്ട്രാക്ട് നൗൺ ആണ് അല്ലെ. Then collective നൗൺസിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കളക്റ്റീവ് നൗൺസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു കൂട്ടം ആളുകളെ നമ്മൾ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളാണ് കളക്റ്റീവ് നൗൺസ്. എന്തൊക്കെയാണ് കളക്റ്റീവ് നൗൺസ് എന്ന് നമുക്ക് എക്സാമ്പിൾ സഹിതം നോക്കാം. കളക്റ്റീവ് നൗൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടത്തിനെയാണ് നമ്മൾ കളക്റ്റീവ് നൗൺസ് എന്ന് പറയാ. അപ്പൊ അതെ, ഈ പട്ടാളക്കാരുടെ കൂട്ടത്തിനെ, സോൾജിയേഴ്സിന്റെ കൂട്ടത്തിനെ നമ്മൾ എന്താ പറയാ? ആൻ ആർമി ഓഫ് സോൾജിയേഴ്സ് എന്നാ പറയാ. ആൻഡ് പൂക്കളുടെ കൂട്ടത്തിന് എന്താ പറയാ? എ ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് എന്നാ പറയാ അല്ലെ. എ ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് എന്നാണ് പറയാ. അതുപോലെ തന്നെ സിംഹത്തിന്റെ കൂട്ടത്തിന് എന്താ പറയാ? സിംഹക്കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ?
A pride of lion അല്ലെ? A pride of lion. And പ്ലെയേഴ്സിന്റെ കൂട്ടത്തിന് എന്താ പറയാ? പ്ലെയേഴ്സിന്റെ കൂട്ടത്തിന് എന്താ പറയാന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? A team of players, a team of players. So a bunch of flowers, a pride of lion, an army of soldiers, a crowd of people. ആളുകളുടെ കൂട്ടത്തിന് നമ്മൾ പറയുന്നത് ക്രൗഡ് എന്നാണ്. A crowd of people. And പക്ഷികളുടെ കൂട്ടത്തിന്, പക്ഷികളെ കൂട്ടമായിട്ട് പറന്നു പോകുമ്പോൾ നമ്മൾ എന്താ പറയാ? കൂട്ടമായിട്ട് പക്ഷികൾ പോകുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു കളക്റ്റീവ് നൗൺ ആണ് എ ഫ്ലൈറ്റ് ഓഫ് ബേർഡ്സ് എന്നുള്ളത്. എ ഫ്ലൈറ്റ് ഓഫ് ബേർഡ്സ് എന്നുള്ളത്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി വാക്കുകളുണ്ട്. അങ്ങനത്തെ വാക്കുകൾ ഒന്ന് കളക്ട് ചെയ്ത് വെച്ച് ഒന്ന് കണ്ടുപിടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുതുമ്പോഴും നമ്മൾ പറയുമ്പോഴും ഒക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പക്ഷികളെ കുറിച്ച്, സിംഹത്തെക്കുറിച്ച്, അങ്ങനെ പല പല കാറ്റഗറിയിൽ നമുക്കിതുപോലത്തെ നൗൺസ് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ മാക്സിമം കിട്ടാവുന്ന അത്രയും നൗൺസ് അങ്ങനെ കളക്ട് ചെയ്ത് വെക്കുക. അപ്പം നമ്മളിന്ന് എന്താ പഠിച്ചത്? നൗൺ എന്ന് പറയുന്നത് ഒരു നെയിമിംഗ് വേർഡാണ്. അത് ആളുകളുടെ പേരാവാം, ആനിമലിന്റെ പേരാവാം, തിങ്ങിന്റെ പേരാവാം, പ്ലേസിന്റെ പേരാവാം, നമ്മുടെ ഇമോഷൻസിന്റെ പേരും ആവാം എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നൗൺസ് എന്ന് പറഞ്ഞാൽ നാല് ടൈപ്പ് ഓഫ് നൗൺസ് ഉണ്ട്, നാല് കൈൻഡ്സ് ഓഫ് നൗൺസ് ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ് ആ നാല് കൈൻഡ്സ് ഓഫ് നൗൺസ്? ഒന്നാമത്തത് പ്രോപ്പർ നൗൺ ആണ് അല്ലെ? നമുക്ക് ഒരാളിന് അയാളുടെ പേര്, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പേര് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ പ്രോപ്പർ നൗൺസ് എന്ന് പറയുന്നത്. നമ്മുടെ സ്വന്തം പേര് അത് പ്രോപ്പർ നൗൺ ആണ്. നമ്മുടെ കൺട്രിയുടെ പേര് ഇന്ത്യ എന്നുള്ളത് ഒരു പ്രോപ്പർ നൗൺ ആണ്. അതുപോലെ നമ്മുടെ മാസങ്ങളുടെ പേരുകൾ, ആഴ്ചകളുടെ പേരുകൾ അല്ലേ, ഇതൊക്കെ പ്രോപ്പർ നൗൺസ് ആണ്. അപ്പൊ ഈ പേരുകളുടെ ഒക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താ? നമ്മൾ ഈ പ്രോപ്പർ നൗൺസ് എല്ലാം തന്നെ ക്യാപിറ്റൽ ലെറ്റർ ഉപയോഗിച്ചാണ് എഴുതുക. അപ്പൊ പ്രോപ്പർ നൗൺ കണ്ടുപിടിക്കാൻ ഭയങ്കര എളുപ്പമല്ലേ? ക്യാപിറ്റൽ ലെറ്റർ ആണോ എന്ന് നോക്കിയാൽ മതി. ഉം അതൊരു പേരായിരിക്കണം കേട്ടോ. എന്തായാലും നമ്മുടെ സ്വന്തം പേര് നമ്മൾ എഴുതുമ്പോൾ ഒരു സെന്റൻസിൽ നമ്മൾ ക്യാപിറ്റൽ ലെറ്ററിലാണ് എഴുതുക അല്ലെ? അതുപോലെ തന്നെ കൺട്രിയുടെ പേര്, ഇപ്പൊ ഇന്ത്യ, ശ്രീലങ്ക, അങ്ങനെയുള്ള കൺട്രികളുടെ പേര്, സിറ്റികളുടെ പേര്, അതുപോലെ തന്നെ വില്ലേജസിന്റെ പേര് ഒക്കെ എന്താണ് പ്രോപ്പർ നൗൺസ് ആണ്. അപ്പൊ പ്രോപ്പർ നൗൺസ് എപ്പോഴും നമ്മൾ ക്യാപിറ്റൽ ലെറ്ററിലാണ് എഴുതുക എന്നുള്ള കാര്യം ഓർക്കുക. ഷിപ്പിന്റെ പേരായാലും അതുപോലെ വീക്സിന്റെയോ മന്ത്സിന്റെയോ ഒക്കെ പേരുകളായാലും എല്ലാം പ്രോപ്പർ നൗൺസ് ആണ്. അപ്പോൾ പ്രോപ്പർ നൗൺസ് എന്താണെന്ന് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രോപ്പർ നൗൺ കഴിഞ്ഞാൽ പിന്നെ കോമൺ നൗൺ ഉണ്ട്. കോമൺ നൗൺ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? കൺട്രി എന്ന് പറയുന്ന വാക്ക് ഒരു കോമൺ നൗൺ ആണ്. എല്ലാ കൺട്രികളെയും നമ്മൾ കൺട്രി എന്നാണ് പറയുക അല്ലെ? ഓരോ കൺട്രിക്കും അതിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പ്രോപ്പർ നൗണും ഉണ്ട്. ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പ്രോപ്പർ നൗൺ ആണെങ്കിൽ അതിന്റെ കോമൺ നൗൺ എന്താണ്? കൺട്രി എന്നുള്ളതാണ് അല്ലെ? അതുപോലെ തന്നെ ഓരോ കാറ്റഗറിയും തിരിച്ച് നമ്മൾ കൃത്യമായിട്ട് കുറേയധികം എക്സസൈസ് ചെയ്ത് പഠിക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ഇത് തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് മനസ്സിലാവുകയും പെട്ടെന്ന് തന്നെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഓക്കെ, പ്രാക്ടീസിലൂടെ മാത്രമാണ് നമുക്ക് ഇതെല്ലാം സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മളൊന്ന് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാക്കിയാൽ മാത്രം മതി. കോമൺ നൗൺ എന്താണ്, പ്രോപ്പർ നൗൺ എന്താണ് നമ്മൾ മനസ്സിലാക്കി. ഇനി അബ്സ്ട്രാക്ട് നൗൺ എന്താണ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, അതൊരു ഫീലിംഗ് ആണ്, അതൊരു ഫീലിംഗിന്റെ പേരാണ്. നമുക്കതിനെ തൊടാനോ കാണാനോ ഒന്നും പറ്റില്ല, അത് ഫീൽ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ഹാപ്പിനെസ്, സാഡ്നെസ്, ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള വാക്കുകളാണ് അബ്സ്ട്രാക്ട് നൗൺസിൽ വരുന്നത്. ഇനിയിപ്പോൾ ഫൈനലി നമുക്ക് കളക്റ്റീവ് നൗൺസ് എന്താണെന്നും കൂടെ നോക്കാം. അത് നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു അല്ലെ. ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ റെഫർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന നൗൺസിനെയാണ് നമ്മൾ കളക്റ്റീവ് നൗൺസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെയുള്ള വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുക. ആൻ ആർമി ഓഫ് സോൾജേഴ്സ്, അതുപോലെ എ ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ്, ഉറുമ്പുകളുടെ കൂട്ടത്തിനെ നമ്മൾ വിശേഷിപ്പിക്കാൻ വേണ്ടി ആൻ ആർമി ഓഫ് ആൻസ് എന്ന് പറയും കേട്ടോ. അതുപോലെ തന്നെ എ പ്രൈഡ് ഓഫ് ലയൺ, മീനുകളുടെ കൂട്ടത്തെ എന്താ പറയാ? വേഗം ഒന്ന് കമന്റ് ചെയ്തേ. മീനുകളുടെ കൂട്ടത്തിന് എന്താ പറയാ? ആ സ്കൂൾ ഓഫ് ഫിഷ് എന്നാണ് പറയാ. ഉം. അതുപോലെ തന്നെ എ പ്രൈഡ് ഓഫ് ലയൺ, അത് സിംഹത്തിന്റെ കൂട്ടമാണ് അല്ലെ, പ്രൈഡ് ഓഫ് ലയൺ. അതുപോലെ തന്നെ എ ടീം ഓഫ് പ്ലെയേഴ്സ്, പ്ലെയേഴ്സിന്റെ ഒരു കൂട്ടത്തിനെ നമ്മൾ ടീം ഓഫ് പ്ലെയേഴ്സ് എന്ന് പറയും. ക്രൗഡ് ഓഫ് പീപ്പിൾ എന്ന് പറഞ്ഞാൽ ജനക്കൂട്ടമാണ്, ആൾക്കൂട്ടത്തിനെയാണ് നമ്മൾ ക്രൗഡ് ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത്. ആൻഡ് പക്ഷികളുടെ കൂട്ടത്തിനെ എന്താ പറയുന്നത്? പക്ഷികളുടെ കൂട്ടത്തിനെ നമ്മൾ പറയുന്നത് എ ഫ്ലൈറ്റ് ഓഫ് ബേർഡ്സ് എന്നാണ്. അപ്പൊ ഇതുപോലെയുള്ള വാക്കുകൾ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വാക്കുകൾ കണ്ടുപിടിക്കുക, അതുപോലെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക നൗൺസ് എന്താണെന്നും എത്ര തരം നൗൺസ് എന്ന് ഉണ്ട് എന്നുള്ള കാര്യം. അപ്പൊ നമ്മുടെ അവധിക്കാലത്ത് നമ്മളിങ്ങനെ കളിച്ച് രസിക്കുന്നതിന്റെ ഇടയിൽ ഒരു ഒരു മണിക്കൂർ സമയം നമ്മൾ പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് ഒക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. കാരണം സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെ മുന്നിലൊക്കെ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഭാഷയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അത് ഇംഗ്ലീഷ് ആവട്ടെ, ഹിന്ദി ആവട്ടെ, മലയാളം ആവട്ടെ, സാൻസ്ക്രിറ്റ് ആവട്ടെ, അറബിക് ആവട്ടെ, നിങ്ങൾക്ക് ഭാഷ ഏറ്റവും ഭംഗിയായിട്ട് പഠിക്കാൻ ഒരുപാട് ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ട് ഭാഷ ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് സി സി പ്ലസ് ഒരുക്കുന്ന ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ദിവസവും ഒരു മണിക്കൂർ നേരമായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടാവുക. അപ്പോൾ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് നല്ലൊരു ഫൺ മെത്തേഡിലൂടെ തന്നെ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഭാഷ പഠിച്ചെടുക്കുകയും ചെയ്യാം. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ദേ താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Nine four nine six nine four double nine two nine എന്ന് പറയുന്ന നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, സാൻസ്ക്രിറ്റ്, അറബിക്, ഇങ്ങനെ ഭാഷാ വിഷയങ്ങളിലുള്ള നമ്മുടെ അറിവ് നമുക്ക് കൃത്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല കിടിലൻ സ്കോഴ്സ് നമുക്ക് സ്കൂൾ തുറന്ന് സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ പരീക്ഷകൾക്കൊക്കെ വാങ്ങിക്കാനും പറ്റും. അപ്പൊ എന്തായാലും ഇന്നത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് നൗൺസിനെ കുറിച്ചായിരുന്നു. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലെയുള്ള കൂടുതൽ ക്ലാസ്സുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching.